സുഖമാണെന്ന് വിശ്വസിക്കുന്നു. സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ ജൂൺ മാസത്തേത് വിതരണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഇന്ന് അറിയാം എന്ന് ഇന്നലത്തെ ഡെയിലി അപ്ഡേറ്റിൽ നിങ്ങളെ അറിയിച്ചിരുന്നു. ആ ഒരു അറിയിപ്പ് ഇപ്പോൾ ധനമന്ത്രിയുടെ ഭാഗത്തു നിന്നും വന്നിരിക്കുകയാണ്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ 19-ന് മുമ്പ് വിതരണം ചെയ്യാൻ സംസ്ഥാന സർക്കാർ ശ്രമിച്ചിരുന്നു എങ്കിലും തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അനുമതി ലഭിച്ചിട്ടില്ല എന്നുള്ളതാണ് വിവരം. എങ്കിലും സർക്കാർ വിട്ടുകൊടുക്കാൻ തയ്യാറല്ല. തെരഞ്ഞെടുപ്പ് നടക്കുന്നതിന്റെ തൊട്ട് പിറ്റത്തെ ദിവസം, അതായത് 19-ാം തീയതി ഇലക്ഷൻ, 20-ാം തീയതി മുതൽ ജൂൺ മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം ആരംഭിക്കും എന്നാണ് ഇപ്പോൾ ധനമന്ത്രി കെ.എൻ. ബാലഗോപാൽ ഫേസ്ബുക്കിലൂടെ അറിയിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങളാണ് പറയുന്നത്. പെൻഷനുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ എത്രയും വേഗം നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളാണ് പറയുന്നത്. ഈ മാസത്തെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ ജൂൺ 20 മുതൽ വിതരണം ചെയ്യുമെന്ന് ധനമന്ത്രി കെ.എൻ. ബാലഗോപാൽ ഫേസ്ബുക്കിലൂടെ അറിയിച്ചു. അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇങ്ങനെയാണ്: ഈ മാസത്തെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ജൂൺ 20 മുതൽ വിതരണം ചെയ്യും. 62 ലക്ഷത്തോളം പേർക്ക് 1600 രൂപ വീതം പെൻഷൻ ലഭിക്കും. ഈ സർക്കാരിന്റെ 4 വർഷത്തെ കാലയളവിൽ 38,500 കോടി രൂപയാണ് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ നൽകാനായി ആകെ ചെലവഴിച്ചത്. 2016 മുതൽ 21 വരെയുള്ള LDF സർക്കാരിന്റെ കാലഘട്ടത്തിൽ UDF സർക്കാരിന്റെ 18 മാസത്തെ കുടിശ്ശിക ഉൾപ്പെടെ 35,154 കോടി രൂപയും ക്ഷേമ പെൻഷനായി വിതരണം ചെയ്തതായും അദ്ദേഹം ഫേസ്ബുക്കിലൂടെ വ്യക്തമാക്കുന്നു. അതായത് 9 വർഷം കൊണ്ട് രണ്ട് പിണറായി സർക്കാരുകളുടെ കാലത്ത് 73,654 കോടി രൂപ വിതരണം ചെയ്തു എന്നും ധനമന്ത്രി ഫേസ്ബുക്ക് പോസ്റ്റിൽ വ്യക്തമാക്കുന്നു. കേന്ദ്ര സർക്കാർ കേരളത്തിനുമേൽ ഏർപ്പെടുത്തിയ കടുത്ത സാമ്പത്തിക ഉപരോധത്തിലും സാധാരണക്കാരുടെ ക്ഷേമകാര്യത്തിൽ അതീവ ശ്രദ്ധയുള്ള സമീപനമാണ് സർക്കാർ സ്വീകരിക്കുന്നത് എന്നും അദ്ദേഹം ഫേസ്ബുക്ക് പോസ്റ്റിൽ വ്യക്തമാക്കുന്നു. അവ കാര്യങ്ങൾ വ്യക്തമാണ്. സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ 20-ാം തീയതി വിതരണം ചെയ്തു. പഴയ കണക്കുകളൊക്കെ നിരത്തിയാണ് ധനമന്ത്രി ഈ കാര്യങ്ങൾ വ്യക്തമാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇലക്ഷന് മുന്നോടിയായിട്ട് തന്നെയാണ് ഇത് നേരത്തെ വിതരണം ചെയ്യുന്നത്. സാധാരണ 25-ാം തീയതിക്ക് ശേഷമാണ് വിതരണം നടക്കാറുള്ളത്. അങ്ങനെ തന്നെ ഇതും നടക്കാനുള്ള സാധ്യത. 19-ാം തീയതി ഇലക്ഷൻ നടക്കുന്നതിന് മുമ്പ് നാളെ പെൻഷൻ കിട്ടും എന്ന് പറയാലോ. വോട്ടെടുപ്പിന് മുമ്പ് പെൻഷൻ വിതരണം നടത്താൻ സർക്കാർ അനുമതി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെത് തേടിയിരുന്നു. പക്ഷേ അത് ലഭിച്ചിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ടാണ് 20-ാം തീയതി മുതൽ വിതരണം ചെയ്യും എന്ന് ഇപ്പോൾ ധനമന്ത്രിയുടെ പോസ്റ്റ് വന്നിട്ടുള്ളത്. ഞാൻ ഇന്ന് DBT സെല്ലുമായിട്ട് ബന്ധപ്പെട്ടിരുന്നു. അവിടെ നിന്നും ലഭിക്കുന്ന വിവരം സാധാരണത്തെ പോലെ ഈ മാസം അവസാനത്തിലെ ഒരു മാസത്തെ പെൻഷൻ വിതരണം ചെയ്യൂ എന്നാണ്. അപ്പോൾ നമുക്കറിയില്ല, നമുക്ക് കാത്തിരുന്ന് കാണാം. ധനമന്ത്രിയുടെ വാക്കാണോ നടപ്പിലാകുന്നത്. ഉദ്യോഗസ്ഥർ പറഞ്ഞതുപോലെ ഈ മാസം അവസാനമേ പെൻഷൻ ലഭിക്കുകയുള്ളൂ എന്നുള്ളതും നമുക്ക് കാത്തിരുന്ന് കാണാം. ധനമന്ത്രി പറഞ്ഞതുപോലെയാണ് എങ്കിൽ 20-ാം തീയതി ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തുകയെത്തും. 20-ാം തീയതി വൈകുന്നേരത്തോട് കൂടിയിട്ടൊക്കെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തുകയെത്തും. അങ്ങനെയാണെങ്കിൽ 23, 24 ആയിട്ട് കയ്യിലും പെൻഷൻ എത്തുന്നതായിരിക്കും. അപ്പോൾ ഇതാണ് ക്ഷേമ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ വന്നിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പ്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷനുകൾക്ക് ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ നമുക്ക് കാണാം. ദൂരെ. ബൈ.